Hello, ഇന്നത്തെ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ പറഞ്ഞാൽ ഇതാ ഇന്നത്തോടെ കഴിഞ്ഞിട്ടോ പണി. അപ്പോൾ ഇതാ അച്ഛൻ ഇപ്പോൾ പൈപ്പിൻ്റെ അവിടെയൊക്കെ ഓസ് ഇട്ടതിൻ്റെ അവിടെയൊക്കെ എന്താ പറയുക മണ്ണൊക്കെ ഇട്ട് ലെവലാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുമാരേട്ടനും കേട്ടോ പണിക്ക്. അപ്പോൾ അച്ഛനും കുമാരേട്ടനും കൂടിയാണ് കേട്ടോ ഇപ്പോൾ ചെയ്യണത്. അപ്പോൾ അതിൻ്റെ പ്ലംബിങ്ങിൻ്റെ പൈപ്പ് ഇടാനൊക്കെ അനിയത്തിയുടെ ഭർത്താവ് ചെയ്യും കേട്ടോ. അപ്പോൾ ഇന്നലെ പകുതി ചെയ്ത് വെച്ചിട്ട് അവിടെ പോയിട്ട് ഇനിയിപ്പോൾ ഇന്ന് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോ ഇതൊക്കെയാണ് കേട്ടോ. അപ്പോൾ നേരെ വീഡിയോയ്ക്ക് പോകാം.
പാണ്ടി അമ്മ കഴിക്കില്ല. ഈ അമ്മ മാമ തല്ലു.
അതാ ഞങ്ങളെ കുമാരേട്ടന് അവിടെ തേക്ക്. കുമാരേട്ടാ, നിങ്ങളൊക്കെ ഹായ് പറഞ്ഞോളെ. ഞങ്ങൾ എൻ്റെ വീഡിയോയിൽ നിങ്ങളൊക്കെ ഉണ്ട്. ഇത് ഞങ്ങളെ സ്വന്തം കുമാരേട്ടനാട്ടോ. ഞങ്ങൾ എന്ത് പണിക്കുണ്ടെങ്കിലും കുമാരേട്ടനെ വിളിക്കുള്ളൂ. അതെൻ്റെ വീട്ടിലേക്കോ അതെൻ്റെ അനിയത്തിന്റെ വീട്ടിലേക്കൊക്കെ എന്ത് പിന്നെ പണി ഉണ്ടെങ്കിലും കുമാരേട്ടനെ കൊണ്ടുപോകും കേട്ടോ. ഒന്നും പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല, കണ്ടറിഞ്ഞ എല്ലാ പണികളും ചെയ്തോളൂ വൃത്തിയിൽ. അല്ലേ കുമാരേട്ടാ? കിച്ചുവാവും കളിക്കുക.
ഞാൻ കാത്തു നിൽക്കാം. ചെയ്യൂടെ?
പണിയെടുക്കാൻ കുറേ ആൾക്കാരുണ്ട് അവിടെ. കിച്ചുവാവ് അതാ മണ്ണൊക്കെ കളിക്കണു.
മോളെ, ഈ ഓട്ടൊക്കെ അടച്ചു കിട്ടും, എല്ലാവരും അടയ്ക്കല്ലേ?
അവിടെ ഓട്ടമുണ്ടോ? അവിടെ ഓട്ടം, അവിടെ ഒന്നും ഓട്ടമൊന്നുമില്ല. അത് കുത്തി പൊളിക്കണല്ലോ കിച്ചുവാബ.
ഇതാ അല്ല, ആ പൈപ്പ് ഇങ്ങനെ മൂടണ്ടേ വരുമോ? അല്ല, ഇങ്ങനെ ആ ഓട്ടാൻ നോക്കിയതൊക്കെ.
ഇതോ?
ആ ഏ
ഇല്ല, ഇത് ഇത് ഇതേപോലെ കിളിക്കൂടാ.
ആ അവിടെയൊക്കെ ശരിക്കും ആടും മൂടല്ല, ആ ഓട്ടല്ലേ, ആ ഓട്ടയുമ്പോൾ ചുമര് പന്തിക്കണം, പതിഞ്ഞിക്കണം.
അവിടെ അതല്ല മൂടല്ല ചെയ്യാ, അതല്ല ആ ഇതുകൊണ്ട് ആ സാധനം വെക്ക ചെയ്യാ.
അതന്നെ, അവിടെ പതിഞ്ഞിക്കണമെങ്കിൽ അവിടെ ഇതാക്കണമെന്നേ, സിമെന്റ് അയക്കണ ഉള്ളിലൊക്കെ. ആ ചുമര് വളഞ്ഞിട്ടല്ലേ കണേ അടിയിക്കൊക്കെ.
അപ്പൊ അതിനാണ് അത് വെക്കണത്. ആ ക്ലാമ്പ് വെക്കണ.
ക്ലാമ്പല്ലേ, ക്ലാമ്പ് വെക്കണമെങ്കിൽ കുട്ടി അത് വെക്കുന്നത് അത് ശരിയാക്കണേ. കഴിഞ്ഞോ? അന്നെ കഴിഞ്ഞോ? കട്ടണേ അമ്മ അവന്റെ കാലിനെ കൊണ്ട് കൊട്ടേക്കട്ടെ.
എന്താ കിച്ചാവ കാട്ടണ?
ഒരു പണി കുട്ടി സമ്മതിക്കില്ല. അടിക്കാം.
നീ മാമന്റെ കാലും കൊണ്ട് കൊത്തണ്ട കേട്ടോ.
ഏ
പൈപ്പുണ്ട് നേരെ ഇപ്പം പൊട്ടിയത്.
നീ പോ.
ഇനി ഇങ്ങോട്ട് പോരിങ്ങള്.
ഇവിടെ ഉണ്ട് കേട്ടോ പൈപ്പ്.
ആ
അവിടെയൊക്കെ സോന്റെ കാലുമ്പോ ചെരുപ്പ് പോലും ഇല്ല.
അത് നമ്മളെ കക്കൂസിൻ്റെ അല്ലേ?
ഇവിടെ പൈപ്പുണ്ട്,
ഈ വെള്ള പൈപ്പ്
അവിടേക്ക് ഞാൻ കൊടുത്തു പോയിട്ടില്ലല്ലോ.
എല്ലാം ഇവിടെ ഉണ്ട്. ഇവിടെ ഉണ്ട്. ഇവിടെ പോയിട്ട്
ആ
ഇവിടെ ഞാൻ ഇവിടെ കൊത്തിയിട്ടുള്ളൂ.
അവിടെ തന്നെ ഉള്ളതേ.
എവിടെ?
ഇതവിടെ
അവിടെ ഉണ്ടൊന്ന്.
അവിടെ ഉണ്ടോ? അത് അവിടേക്ക് പോയിട്ടില്ലല്ലോ. അപ്പൊ കട്ട പോയിട്ടില്ലല്ലോ.
അപ്പു ലൈറ്റ് ഇടേ.
അച്ഛൻ ഫോൺ ഒത്തിച്ചാ.
അത് ഓരിട്ടളാ.
ഇവിടെ ചെല്ല, ഇവിടെ ചെല്ല പൈപ്പ്.
അമ്മ നിങ്ങൾ ചെയ്യണ ഒരു ചെയ്തോളൂ നിങ്ങളേ.
നിന്നോട് പറഞ്ഞതാ.
ആര് പറഞ്ഞത്?
മാറട്ടെ. അയ്യോ, പിക്ക വെയിലാണ് പിക്ക.
പോയി പോയി പൈപ്പുണ്ടൊക്കെ പോവും. വേണ്ട, നിങ്ങളൊക്കെ പണിത്തരത്തില്ല. ഇനി കുറച്ച് വലുതാത്ത നിങ്ങൾ പണിക്ക് നോക്കും. അപ്പൊ ഇനിയിപ്പോ ഇനി ഇവിടെ ആരും പണിക്കാരൊന്നും വിളിച്ചില്ല.
മാന്ത്രങ്ങള്
ഇവിടെ നേരത്താനേ ഇത് പോയിക്കാൻ
അത് മാത്രം പൊക്കിയാ പോരെ, നിങ്ങൾ അങ്ങോട്ട്
ഇതൊക്കെ പോയിക്കാണ്ട് നേരത്തന്നെ ഇവിടെ കൊണ്ടല്ലേ,
അവിടെ പൈപ്പുണ്ട്.
ആ അവിടെ പൈപ്പുണ്ട്.
ഇവിടെ അല്ലേ?
ആ
ഇതങ്ങനെ പോയണോ?
ഇങ്ങനെ ഇങ്ങനെ പോയണ്ണ
ഇവിടെ പൈപ്പ് വന്നു.
ഈ പൈപ്പ് അങ്ങോട്ട് പോയത്, ഈ പൈപ്പ്
ഈ പൈപ്പ് നേരെ ഇങ്ങോട്ട് വരുന്നു, അങ്ങോട്ട്.
ഇതിലെ പോയണോ? എങ്ങനെ പോയണോ? ഇതിലെ പോയണോ?
അപ്പൊ ഞാൻ പറഞ്ഞത് ഇവിടുന്ന് ഇങ്ങനെ പോയി,
ടാങ്കിക്കാ പോയിട്ടുണ്ടാവുക.
ആ
ടൈമല്ല, ഇവിടുന്ന് അങ്ങോട്ട് പോയി.
ആ അതിനാ അങ്ങനെ തന്നെ ഇങ്ങനെ പോയിട്ടുണ്ട്.
പിന്നെ അവിടെ ജോയിന്റ് അങ്ങോട്ട്, അവിടെ ജോയിന്റ് ഇങ്ങോട്ടും.
ആ എന്നാ ഞാൻ ഒന്നും ചെയ്യണ്ട. ഇവിടെ നിന്ന് അടുക്കി കത്തിക്കിട്ടോ
അതൊക്കെ അത് കുമാരേട്ടനെ അറിയണ പോലെ കുമാരേട്ടൻ ചെയ്തോളും. നിങ്ങൾ
ഞാനാണ് പ്ലംബർ, എനിക്കറിയാ.
ഐ ഒരു പ്ലംബർ.
ഞാനാണ് പ്ലംബ് ചെയ്തത്.
പെയിന്റിങ് കഴിഞ്ഞപ്പോ
പെയിന്റിങ് കഴിഞ്ഞ് ഞാൻ അതിന്റെ മുകളിൽ കയറി.
ആ ടാങ്കി വെച്ചോ?
ടാങ്ക് വെച്ചോ?
ആ പെയിന്റിങ് കഴിഞ്ഞ് ടാങ്കി വെച്ചു. ടാങ്കി ഇപ്പം എങ്ങനെ ആരാ വെച്ചപ്പോ?
അച്ഛൻ കുമാരൻ
അത് പെയിന്റ് ഉണങ്ങിയണ്ണോ? അതിന്റെ മുകളിൽ എന്താ കുറെ കഷ്ണങ്ങള്? എന്താ കഷ്ണങ്ങൾ കുറെ?
അഞ്ഞ് പൈപ്പ് ഇടുന്നത് അങ്ങനെ
ആ അതിന്റെ മുകളിൽ കുറെ ടാങ്കിന്റെ മുകളിലിരിക്കണ എന്താ കഷ്ണങ്ങളാ? ആ
എന്തേ?
തുരുമ്പ് വരാതിരിക്കാൻ വേണ്ടിട്ട് വെള്ളം നിൽക്കുമ്പോ.
അപ്പൊ
അച്ഛനും അമ്മയും അവിടെ പണിയെടുക്കണ്ട് കേട്ടോ.
ഈ തിരക്കും ഇങ്ങനെ കൂടും ചെയ്യും.
ആ ഞങ്ങൾ രണ്ടാൾ തല്ലും വെക്കാളും കൂടും ചെയ്യും. രണ്ടാളും കൂടി ഇങ്ങനെ ഇതാക്കുന്നുണ്ട്. നിങ്ങളാരും പേടി എന്താണ് ദേഷ്യപ്പെട അല്ല, ആരും വിചാരിക്കരുത് ഇവര് അങ്ങനെ തമ്മിൽ അടിയാണെന്ന്. ഇവരെപ്പോഴും ഇങ്ങനെ തന്നെ കേട്ടോ. എന്നാൽ ഭയങ്കര സ്നേഹമാണ് കേട്ടോ അവർക്ക്. കാണുമ്പോഴോ ഭയങ്കര അടിയാണ് കേട്ടോ. അപ്പം നിങ്ങളൊന്നും വിചാരിക്കരുത് എന്ത് ഈ അച്ഛനും അമ്മയും ഇങ്ങനെയെന്ന്. എൻ്റെ അച്ഛനും അമ്മയും ഇങ്ങനെയാണ്. എല്ലാവരോടും ഒച്ചയിടും കേട്ടോ. ഞങ്ങളോടും എൻ്റെ പേരക്കുട്ടികളോടും ഞങ്ങളോടും അമ്മേനോടും ഒക്കെ ഒച്ചയിടും അച്ഛന് കാണാ പറ്റാത്തത് ചെയ്താൽ.
അല്ല, അപ്പൊ ഇവിടെ ഈ മണ്ണ് പൈപ്പ് എങ്ങനെ മൂടും? അപ്പൊ ഇവിടെ നെറ്റിയാലേ ഇവിടെ ശരിയാവുള്ളൂ.
മറ്റാൾ മണ്ണ് കൂടി കൊഞ്ഞണു.
ഇവിടെ ആകെ പോരണം.
എവിടെ? അവിടെ മണ്ണുണ്ടല്ലോ, അവിടെ സിമെന്റ്.
എന്റെ കുട്ടി ഇതേ ഇതാ ഈ കല്ലെന്താ തുറച്ചിക്കണു? ഈ കല്ലെന്താ തുറച്ചിക്കണു ഇവിടെ?
അത് നേരെ.
നിങ്ങൾ തുറച്ചിക്കണു.
അതായിരിക്കട്ടെ, അത് ഉണ്ടല്ലോ, അത് പൊട്ടിപ്പോയേ.
അമ്മ പൈപ്പ് ഇട്ടിട്ടോ.
ആ കല്ല് വേണ്ട, ആ കല്ല് വേണ്ട.
അതെടുത്തോള് സിമെന്റ് അവിടെ വെച്ചാൽ മതി.
എപ്പം എടുക്കണ്ട, സിമെന്റ് എടുക്കുമ്പോ എടുക്കാം.
അത് വലിയൊരു പൊക്കം കല്ലതുണ്ടോ? ഞാൻ കുഴങ്ങു.
ഏയ് അങ്ങനല്ലേ, അങ്ങനല്ലേ, അങ്ങനല്ലേ പറഞ്ഞ അങ്ങനെ നിങ്ങൾ പത്തിലല്ലേ ഒരു പാത്തിക്കിട്ട് എന്തെങ്കിലും ലെവലാക്കി കൊണ്ടുപോയി.
ഇതൊരിടാനാണേ.
ചെറിയ പണിക്കാരി വന്നിട്ട് ഇങ്ങനെ എല്ലാം അറിയണ പോലെയാണ് അവൻ്റെ പണി. അയ്യ, എല്ലാം അറിയണ ഒരു പണിക്കാരൻ. അപ്പൊ അങ്ങനെ മരത്തിലല്ല പോവാ. ഓനും തമ്മിൽ കുറച്ചിട്ട് കൊടുത്തന്നെ. അവനക്ക് ആരോഗ്യമില്ല. അപ്പോ അമ്മ പെയിന്റ് മറ്റാൾ പണിക്കാരി വന്നിട്ട് പെയിന്റ് ഒക്കെ കളയുന്നു. ആ മണ്ണിലൊക്കെ അതാ ചളിയാ.
അതിൽ മണ്ണ്.
ഇച്ചോവ അപ്പുറത്താണ്. ഇന്ന് പോന് ബക്കറ്റും കൊണ്ടുവരും.
ആൾക്കാർ കാണാൻ ഇതാകും.
എന്ത് അവർ നമ്മൾ ചെയ്യിപ്പിക്കുന്നില്ല, അവരവരുടെ ഇഷ്ടത്തിന് ചെയ്യല്ലേ.
ഇതിനെ കൂടി വന്നു.
കുട്ടികൾ പണിയൊക്കെ എടുത്ത് പഠിക്കണം കുറച്ചൊക്കെ. എന്നാലൊരു വലിയ വലിയ കുട്ടികളാകുമ്പോഴും ഒക്കെ മടിയില്ലാതെ പണികൾ ചെയ്യുള്ളൂ. എല്ലാ പണികളും ചെറിയ ചെറിയ പണികളൊക്കെ എടുപ്പിച്ച് പഠിപ്പിക്കണം. ഇതൊക്കെ തന്നെ അമ്മമ്മേനെ അച്ഛനൊക്കെ സഹായിക്കാൻ പറയുന്നതേ. നിങ്ങളെ സഹായിക്കാൻ പിന്നെ അല്ലാതെ പിന്നെ വേറെ ആരാ? ഇവിടെ മോനില്ലാത്തത് ഭയങ്കര ഇതായി.
മോണിങ് വരെ.
മോനുണ്ടെങ്കിൽ ഇപ്പൊ മോനോരെ കുറവ് മാത്രമുണ്ട് ഇവിടെ.
പറഞ്ഞു വേണ്ടേ?
അതാ കരി അമ്മ കയ്യുമ്മ കഥ പെയിന്റ്. അതൊരു കഷ്ടം. നല്ല വെയിലുണ്ട്. എടാ തുടച്ചെടുത്താ പോവാ. അതിപ്പോ എങ്ങനെ കരിയായത്?
ബാലപീഡനം ചെയ്തിട്ടുണ്ടെങ്കിൽ ബുക്ക്.
ഇത് ബാലപീഡനല്ലല്ലോ, അത് നമ്മൾ ചെറിയ ചെറിയ പണികളൊക്കെ ചെയ്യാൻ പറയല്ലേ. ഓരോ ഇഷ്ടത്തിന് ചെയ്യല്ലേ.
അല്ല, അപ്പൊ സ്കൂളിൽ പഠിപ്പിക്കുന്നില്ലേ?
ആ സ്കൂളിൽ ഇതൊക്കെ പച്ചക്കറി തടിക്കും, പുല്ല് പറപ്പിക്കും ഒക്കെ സ്കൂളിൽ ചെയ്യിക്കണില്ലേ അവരെ കൊണ്ട്. ഇങ്ങനെ പണിയെടുപ്പിച്ച ഇങ്ങനെ ഓരോ ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്തോട്ടാലും അവർക്ക് വരുമ്പത്തിൽ അത് ചെയ്യാപ്പോന്ന് പറഞ്ഞാൽ അവർക്ക് മടിയില്ലാതെ അവർ ചെയ്യുള്ളൂ. അല്ലെങ്കിൽ ഇക്കൊഴിവില്ലാണ്ട് അവർ പോകും.
അല്ല, അത് കിട്ടി ഓരോ കയ്യിൽ കൊടുക്കുന്നത് ആ സോന്റെ അതിന് പണിക്കാർ കുട്ടി പോന്നാ ഓന് വേണ്ട, അവന് വേണ്ട.
എടാ അതിന്റെ കയ്യിൽ കൊടുക്കലടാ, അതിന് ഇത്രയും കാണാനുള്ളൂ.
അവനോട് ഒടിഞ്ഞിട്ടുണ്ടാവും.
ആകെ കരി തമ്പാടിയുടെ മേല്. എന്നാ മീന് മസാല കഴിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ വറക്കാല്ലേ. ഞാനിപ്പോ കുളിക്കണില്ല. ചെയ്.
അപ്പോൾ ആ തിണ്ടിൻ്റെ അവിടെയൊക്കെ പൊട്ടിച്ച് കഴിഞ്ഞിട്ട് അടുക്കളയ്ക്ക് ഒരു പൈപ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ അത് ഫിൽറ്റർ വെക്കാനുള്ള ഒരു പൈപ്പും വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവിടെയൊക്കെ തിണ്ട് പൊട്ടിച്ച കാരണം തിണ്ടൊക്കെ പൊളിഞ്ഞിറക്കുന്നുണ്ട്. അപ്പോൾ അവിടെ ഇനി ലെവലാക്കിയില്ലെങ്കിൽ ആകെ ഇടിച്ച് മക്കളെ തന്നെ നാശാക്കും കേട്ടോ. അപ്പോൾ അവിടെയൊക്കെ കല്ലൊക്കെ വെച്ച് സെറ്റപ്പാക്കിയിട്ട് ഒന്ന് കോൺക്രീറ്റ് ചെയ്യാൻ കരുതിട്ടോ. എന്നിട്ട് അതിൻ്റെ മുകളിൽ ഷീറ്റ് ഇട്ടതായിരുന്നു. ഷീറ്റൊക്കെ പൊട്ടിച്ചിട്ടുണ്ട്.
അപ്പോൾ അതൊക്കെ കുമാരേട്ടൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ മക്കളതാ മണ്ണൊക്കെ കൊടുന്ന് എന്താ പറയുക അവിടെ ഇട്ട് കൊടുക്കണം കേട്ടോ. അവിടെ നിന്ന് ഇനി എന്താ പറയുക കോൺക്രീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടേ. അപ്പോൾ മണ്ണൊക്കെ കൊടുന്ന് ലെവലാക്കി കൊടുത്തപ്പോൾ അച്ഛൻ അവിടെ അതാ ഇടിമുട്ടി കൊണ്ട് ഇടിച്ച് ലെവലാക്കി കൊടുക്കുന്നുണ്ട്. ഒരു ഭാഗത്തുനിന്ന് ഇങ്ങനെ കുമാരേട്ടൻ കോൺക്രീറ്റ് ചെയ്തിട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ കൂലിക്ക് വേറെ ഒരാളെ ഒന്നും വിളിച്ചിട്ടില്ല, കുമാരേട്ടനും അച്ഛനാണ് കോൺക്രീറ്റ് ചെയ്യണതും ഇതൊക്കെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഹെൽപ്പറായിട്ട് അപ്പും സോനും അമ്മയും എല്ലാവരും ഉണ്ട് കേട്ടോ. ഞാൻ പിന്നെ അടുക്കളത്തെ കാര്യങ്ങളൊക്കെ നോക്കണം ഡ്യൂട്ടിക്ക് കേട്ടോ. പിന്നെ എന്താ പറയുക കൊച്ചുവിന് പിന്നെ ഇങ്ങനെ പ്രസവിച്ചെടുക്കല്ലേ, അപ്പോൾ പിന്നെ അവളെ കൊണ്ടൊന്നും ചെയ്യിപ്പിക്കാൻ പറ്റില്ല. അപ്പോൾ അവൾ അവിടെ ഉണ്ട്. പിന്നെ അതാണ് അവളെ കാണാത്ത കേട്ടോ വീഡിയോയിൽ. അപ്പോൾ അതാ ഓരോ ഭാഗങ്ങൾ അച്ഛൻ അങ്ങനെ അടിച്ച് ലെവലാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മക്കളും അതിൻ്റെ കൂടെ ചെയ്യുമ്പോൾ എല്ലാവരും വിചാരിക്കും ഞങ്ങൾ അവരെ കൊണ്ട് പണിയെടുപ്പിക്കുകയാണ്, മക്കളെ കൊണ്ട് പണിയെടുപ്പിക്കുകയാണ്. പക്ഷെ അതല്ല കേട്ടോ, അവരെ ഇഷ്ടത്തിന് അവർ ചെയ്യുന്നതാട്ടോ. പിന്നെ നമ്മൾ എന്താ പറയുക പണികളൊക്കെ ചെറിയ ചെറിയ പണികളൊക്കെ ചെയ്യിപ്പിക്കണ ഏറ്റവും നല്ലതാട്ടോ. കാരണം അവർക്ക് വലുപ്പത്തിൽ മടി ഉണ്ടാവില്ല ചെയ്യിക്കാൻ. അല്ലെങ്കിൽ പിന്നെ നമ്മളെന്തെങ്കിലും ഒന്ന് ചെയ്യാൻ പറഞ്ഞാൽ അവർക്ക് ഭയങ്കര മടിയായിരിക്കും. അവർ ചിലപ്പോൾ തിരിഞ്ഞെന്നെ നോക്കൂല ചെയ്യാൻ പറഞ്ഞാൽ. അപ്പോൾ പിന്നെ ഇവിടെ എന്ത് പണിയുണ്ടെങ്കിലും മക്കൾ കൂടും, അച്ഛൻ്റെ കൂടെ എന്ത് പണിയുണ്ടെങ്കിലും സഹായിക്കാൻ കൂട്ടും. അപ്പോൾ അടുക്കളയ്ക്ക് കയറട്ടെ, ഞാൻ അടുക്കളയത്തെ ഡ്യൂട്ടിക്ക് വെക്കാം കേട്ടോ ഒന്ന്.
ആകെ പരന്ന് കിടക്കാം. പണികൾ കഴിഞ്ഞിട്ടൊക്കെ ലെവലാക്കി വൃത്തിയാക്കി എടുക്കണം. കാരണം അടുപ്പില്ലാത്ത കാരണം അടുപ്പ് ഇവിടെ കത്തിക്കലില്ല. അപ്പം ഒക്കെ ഗ്യാസാണ് വെക്കണം. ഈ ഒരു അടുപ്പ് വാങ്ങണം. അപ്പം അതിനുള്ള ഇതൊക്കെ ബെഞ്ചൊക്കെ ഉണ്ടാക്കി തരുന്നുണ്ട്. അപ്പോൾ ഈ വാങ്ങണ അടുപ്പുണ്ടല്ലോ മണ്ണിൻ്റെ, അപ്പോൾ വാങ്ങും. അപ്പോൾ അതാ ഇനിയിപ്പോൾ ചോറിനുള്ള മീനൊക്കെ വറുക്കട്ടെ. അപ്പോൾ കറി ഉണ്ടാക്കി, മീൻ കറി ഉണ്ടാക്കി. മീൻ കറി ഇതാ, ഇത് കയ്പ്പയ്ക്കപ്പേരി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ മീൻ കറി ഇതാ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇന്നലത്തെ കുമ്പളങ്ങക്കറി ഉണ്ട്, പപ്പടം കാച്ചിയതുണ്ട്. ഇതാ നമ്മൾ എന്താ പറയുക വറുക്കട്ടോ. പുതിയാപ്പിള കോര ഉണ്ട്. പിന്നെ അതാ CD മുളുണ്ട്. അപ്പോൾ സി മാങ്ങ.
അപ്പോൾ അടുക്കള ഭാഗം കോൺക്രീറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടോ ഇനി പിന്നെ ഒരു സൈഡ് ആ പിന്നെ ബേക്ക് ഭാഗം കൂടി കേട്ടോ കോൺക്രീറ്റ് ചെയ്യണം. അപ്പോൾ അവിടെ അടുപ്പ് വെക്കാൻ വേണ്ടിയിട്ടേ അപ്പോൾ അച്ഛന് അവിടെയും കൂടി ഒന്ന് കോൺക്രീറ്റ് ചെയ്ത് കൊണ്ടാ പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞങ്ങൾ വെള്ള ടാങ്ക് വെക്കാൻ വേണ്ടി ഇരുമ്പിൻ്റെ സ്റ്റാൻഡാണ് ഉണ്ടാക്കിയത്. അപ്പോൾ ഒരു അടുപ്പ് വെക്കാനുള്ള ഒരു ബെഞ്ച് പോലത്തെ ഒന്നും കൂടി ഉണ്ടാക്കിട്ടോ. അപ്പോൾ അടുപ്പും വെക്കാമല്ലോ പറഞ്ഞിട്ടേ. അപ്പോൾ അത് ഓരോ ഭാഗങ്ങൾ ഇങ്ങനെ കോൺക്രീറ്റ് ചെയ്ത് കൊണ്ടിട്ടപ്പോൾ മണ്ണ് അവിടെ നിന്ന് എടുത്ത മണ്ണ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ലെവലാക്കി ഇനി അവിടെയും കൂടി ഇടിച്ച് നേരാക്കാം കേട്ടോ. അപ്പോൾ ഇനി ചോറും കറിയൊക്കെ ആയിട്ടുണ്ട്. ഇനി അവർക്ക് കുമാരേട്ടന് ചോറ് കൊടുക്കണം. അപ്പോൾ എല്ലാവരും ഇനിയിപ്പോൾ ചോറ് കഴിച്ചിട്ട് ഇനി ബാക്കിയുള്ള പണികളൊക്കെ ചെയ്യണം കേട്ടോ. അപ്പോൾ അങ്ങനെ കുമാരേട്ടനൊക്കെ ചോറ് കൊടുത്തു. പിന്നെ മക്കൾക്കും ചോറ് കൊടുത്തു കേട്ടോ. അവർക്കൊക്കെ വിശക്കുന്നുണ്ട് പറഞ്ഞപ്പോഴേ അവർക്കൊക്കെ വേഗം ചോറ് കൊടുത്തു. അപ്പോൾ അതാ കൊച്ചു ഇതാ ചെറിയ കിച്ചുവാക്കും ചോറ് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ എഴുതി അറിയിക്കാനും മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.